ഞങ്ങൾ vidhansoudha വന്ന് കണ്ട് ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിന് അതിനിടയിലാണ് ഒരു ഓട്ടോ ഡ്രൈവർ ഞങ്ങളോട് വന്നിട്ട് അവർ ഓട്ടോയിൽ ഞങ്ങളെ കറക്കി കുറേ സ്ഥലങ്ങളൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരാൾ പത്ത് രൂപ വീതം തന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞു. അത് എവിടെയെന്നുള്ളത് നമുക്ക് ഇയാളോട് തന്നെ ചോദിക്കാം. Okay, you just explain.
ആ, നമസ്കാരം.
നമസ്കാരം. ഓക്കെ, ജസ്റ്റ്
ഇവിടെ ബാക്ക് സൈഡ് ആ கொஞ்சம் கொஞ்சம் கொஞ்சம்.
മലയാളം தெரியுமா? ആ, கொஞ்சம் தெரியும். ഓ, தெரியும். ഓക്കെ.
ഇവിടെ ബാക്ക് സൈഡ് ഉണ്ടോ Akashvani, Raj Bhavan, planetarium, horse riding, C M house, Taj West End hotel.
ആ ആ ആ ആ
അവിടെ നമ്മൾ പ്രൊമോഷൻ ചെയ്യുന്ന ഒരു സിൽക്ക് ഷോറൂം.
ആ
നിങ്ങൾക്ക് ലൈക്ക് ആയിച്ചാൽ മേടിக்கலாம், ಇಲ್ಲ നോക്കിയിട്ട് വരலாம், ഒന്നും കുഴപ്പമില്ല.
ആ ഓക്കെ.
സമയം വരുம்போது ഇത് ബാക്ക് സൈഡ് ഭുവനേശ്വരി മന്ദിർ, അവിടെ നോക്കിയിട്ട് ഇവിടെ ഡ്രോപ്പ്.
ആ ഓക്കെ ഓക്കെ.
ഒരാൾക്ക് ടെൻ റുപ്പീസ്.
ഒരാൾക്ക് ടെൻ റുപ്പീസ്. Okay, done. അപ്പോൾ ഏതായാലും നമുക്ക് ആ കാഴ്ച കണ്ടേക്കാം.
ഓക്കെ.
അപ്പോൾ രണ്ട് ഓട്ടോയിലാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ അഞ്ച് പേരുള്ളത് കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇതിലും മറ്റേ കാച്ചി സാറ് പിന്നെ ഹസൻ സാർ, അസറുദ്ദീൻ സാർ അവരെല്ലാം മറ്റു ഓട്ടോയിൽ. അപ്പോൾ ഏതായാലും ഇദ്ദേഹം കൊണ്ടുപോകുന്ന കാഴ്ചകളൊന്നും ഇനി നമുക്ക് കാണാം. ഞങ്ങൾ ഓട്ടോയിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ യാത്ര തുടങ്ങി. അപ്പോൾ വിധാൻസൗധയിലെ മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ചുറ്റിക്കറങ്ങി ഓടാനുള്ള ട്രിപ്പാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അവിടെ എന്തോ സിൽക്കിൻ്റെ ഒരു കടയോ കാര്യങ്ങളോ ഉണ്ട്. അവിടെ ഒരു ഇരുപത് മിനിറ്റ് സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരിക്കും ഈ vidhansoudha ശരിക്കും നമ്മുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. വളരെ മനോഹരമായ ഒരു ബിൽഡിംഗ് ആണ്.
ഇവിടെ രാജ്ഭവൻ, ഗവർണർ ഹൗസ്
ആകാശവാണി നിലയമാണ് ഇവിടെ കഴിഞ്ഞുകൊണ്ട് പോകുന്നത്. രാജ്ഭവൻ അവിടെ തൊട്ടിപ്പുറത്ത് തന്നെ ഇത് രാജ്ഭവൻ, ബാംഗ്ലൂരിലെ karnataka യിലെ രാജ്ഭവനാണ് ഇവിടെ.
ഇവിടെ.
ഓട്ടോയിൽ ഇങ്ങനെ ഞങ്ങളെ കഴിഞ്ഞു പോവുകയാണ്. ഇവിടെ ഇറങ്ങുമൊന്നുമില്ല, ജസ്റ്റ് ഇതൊക്കെ കണ്ടിങ്ങനെ കഴിഞ്ഞു പോകലാണ്. ഓക്കെ, ഇവിടെ I love Bangalore എന്ന് പറഞ്ഞ ഒരു ഫോട്ടോ പോയിന്റ് ഉണ്ട്. അപ്പോൾ അവിടെ എത്തി ഓട്ടോ നിർത്തി തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ഇറങ്ങി ഞങ്ങളൊന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങിയാണ്. ഓക്കെ ഓക്കെ പറഞ്ഞോ.
നെഹ്റു പ്ലാനറ്റോറിയം.
ആ
ഇവിടെ eleven thirty to three thirty വരെ കന്നഡ ഷോ ഉണ്ടാവും. Four thirty English. Star, solar system, വേറെ പ്ലാനറ്റ് ഇവിടെ കാണിക്കും. ഇത് opposite Indira Gandhi musical fountain.
ആ ആ
Seven o'clock ഒരു ഷോ കിട്ടും, എയ്റ്റ് ഓ ക്ലോക്ക് ഒരു ഷോ, വാട്ടർ ഡാൻസ്.
ഈ പ്ലാനറ്റോറിയത്തിലുണ്ടാവൂലേ?
ಹಾಂ ಹಾಂ
പ്ലാനറ്റോറിയത്തിലാ ഷോ?
അല്ല അല്ല, മ്യൂസിക്കൽ ഫൗണ്ടൻ, മ്യൂസിക്കൽ ഫൗണ്ടൻ അത് Opposite opposite.
ആ musical fountain.
ഇത് planetarium, അത് മ്യൂസിക്കൽ Fountain.
Okay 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 night. Okay. അപ്പോൾ I love Bangalore എന്നാണ് എഴുതിയെന്ന് ഇവർ പറഞ്ഞത്. കാരണം ഇവിടെ കൺ കന്നഡ ഭാഷയിൽ എഴുതിയത് കൊണ്ട് ഞങ്ങൾക്കിത് എന്താ എഴുതിയെന്ന് അറിയില്ല. അപ്പോൾ ഇവർ പറയുന്ന I love Bangalore എഴുതി. അപ്പോൾ അതിൻ്റെ അവിടെ ഇരുന്ന് ഞങ്ങൾക്ക് ഫോട്ടോ ഒക്കെ എടുത്തു തന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ വീണ്ടും ഓട്ടോയിൽ കയറുകയാണ്. ഇനി അടുത്തത് എങ്ങോട്ടാണെന്ന് കണ്ടറിയാം. ടർഫ് ക്ലബ്ബാ?
ആ,
ആ, ബാംഗ്ലൂർ ടർഫ് ക്ലബ്.
ഇത് താജ് വെസ്റ്റ് എൻഡ് ഹോട്ടൽ.
ഇതേതാണ്?
Taj West End.
ആ, താജ് വെസ്റ്റ് എൻഡ് ഹോട്ടൽ ബാംഗ്ലൂരു അല്ലേ? താജിന്റെ, താജ് പ്രോപ്പർട്ടീസിന്റെ ആണോ? താജ് ഗ്രൂപ്പിന്റെ ആണോ? ആ,
Taj Tata
ഓക്കെ,
ಇದು ಸಿ ಎಂ ಗೇಟ್.
ഏതാണ്?
ಅದೇ.
അപ്പോൾ ഞങ്ങളിതാ ഭൈരവ സിൽക്ക് പാലസ് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഈ ഓട്ടോക്കാർ ശരിക്കും ഇതിനകത്തേക്ക് ഒരു ഇരുപത് മിനിറ്റ് ഞങ്ങളോട് സമയം സ്പെൻഡ് ചെയ്യണം. അവർക്ക് അതിൽ നിന്നൊരു കമ്മീഷൻ ഉണ്ടെന്ന് ആൾക്കാരെ കൊണ്ടുവന്നാൽ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒരാൾ പത്ത് രൂപ വീതം ഓട്ടോയ്ക്ക് തന്നു കഴിഞ്ഞാൽ ഈ സ്ഥലത്തൊക്കെ കൊണ്ടുപോയിട്ട് ഇവിടെ ഇറക്കും. അപ്പോൾ ഇവിടെ ഒരു പത്ത് ഇരുപത് മിനിറ്റ് ചിലവഴിക്കണമെന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ നിന്ന് സാധനം വാങ്ങിച്ചോളാൻ പറഞ്ഞു. ഇല്ലെങ്കിൽ വാങ്ങിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. ഏതായാലും
ഇവിടെಲ್ಲ sari famous sir.
Sari famous.
Starting five hundred.
അകത്ത് ഞങ്ങൾ കയറി. ഇവിടെ ചുരിദാർ, ഷർട്ട്, എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ താഴെ ഇപ്പം ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോർ കയറിയിരിക്കുകയാണ്. താഴെ സാരി മാത്രമാണ് ഉള്ളത്. ഇവിടെ ഒന്ന് വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ അറിയാം. തൊള്ളായിരം രൂപക്കൊക്കെ ചുരിദാറൊക്കെ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം കോട്ടണ,
Cotton, pure cotton ചേട്ടാ.
Pure cotton.
ಅಲ್ಲ ಹಾಕಿದ.
ഞങ്ങളിപ്പോൾ ഈ സിൽക്ക് ഷോപ്പിൽ നിന്നും പുറപ്പെട്ടു. ഇപ്പോൾ ഓട്ടോയിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത എങ്ങോട്ടാണ് നമ്മൾ?
Vidhana Soudha.
Vidhan Soudha. Okay, ഇനി തിരിച്ച് നമ്മുടെ വിധാൻ സൗദയിലേക്ക് തന്നെയാണ് കൊണ്ടിറക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു കാഴ്ച. ഇനി നമ്മൾ നെക്സ്റ്റ് നമ്മുടെ ബാംഗ്ലൂർ പാലസിലേക്കാണ്. ഞങ്ങൾ കഴിഞ്ഞ വിധാൻ സൗദയുടെ മുമ്പിൽ നിന്നും ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങൾ നെക്സ്റ്റ് ബാംഗ്ലൂർ പാലസിലേക്ക് പോകാൻ പോവാണെന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ അവസാനിപ്പിച്ചത്. അപ്പോൾ ആ സമയത്താണ് ഈ ഓട്ടോ ഡ്രൈവറെ വന്ന് കാണുകയും അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു ട്രിപ്പിനെ കുറിച്ച് പറയുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തോടൊപ്പം വന്നായിരുന്നു. ഏകദേശം ഒരു അരമണിക്കൂറോളം സ്പെൻഡ് ചെയ്തു. ഇനി തിരിച്ച് ഞങ്ങളെ വിധാൻ സൗദയിലേക്ക് കൊണ്ട് തന്നെ കൊണ്ടുവന്ന് ഇറക്കും. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നമ്മുടെ ഇതാ മോന സാറ്, സാറിൻ്റെ ഒരു കസിൻ ഇവിടെ ബാങ്ക് മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്, ഷാഫി എന്നല്ലേ പേര്? ആ, ഷാഫി എന്ന് പറയുന്നതാണ്. അപ്പോൾ അദ്ദേഹം ഞങ്ങളെ എടുക്കാൻ അദ്ദേഹത്തിൻ്റെ കാറുമായിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ പരിചയപ്പെടാം. ഞങ്ങളിപ്പോൾ വിധാൻ സൗദയിലേക്ക് പോവുകയാണ്. ഇനി അടുത്ത വീഡിയോയുമായി കാണാം. അത്.